ഇന്ന് നമുക്കൊരു ചെറിയ കഥ കേൾക്കാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമ്മുടെ ജീവിതത്തിലെ വളരെ വാല്യബിൾ ആയിട്ടുള്ള ഒരു സത്യാവസ്ഥ ഷെയർ ചെയ്യുന്ന ഒരു കുട്ടിക്കഥ. ഒരു ടൂറിസ്റ്റ് തായ്ലാൻഡിലൂടെ യാത്ര പോവുകയായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ട് വളരെ എൻജോയ് ചെയ്ത് പോകുന്ന വഴിക്ക് കുറേ ആനകളെ കണ്ടു. പെട്ടെന്ന് അയാൾ അവിടെ നിന്ന് ആനകളുടെ ഫോട്ടോസ് എടുക്കാനായിട്ട് ആരംഭിച്ചു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ വലിയ വലിയ ആനകളെയൊക്കെ കെട്ടിയിരിക്കുന്നത് വണ്ണമില്ലാത്തൊരു ചെറിയ കയറുപയോഗിച്ചിട്ടാണ്. ഒരു ചങ്ങലയോ അല്ലെങ്കിൽ ഒരു കൂടോ ഒന്നുമില്ല. ഈ ആനകൾ ആഞ്ഞൊന്ന് വലിച്ചാൽ കയർ ഈസി ആയിട്ട് പൊട്ടും. പിന്നെ അവർക്ക് ഫ്രീ ആവാനും പറ്റും. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരാന പോലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അത് അയാളെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ അയാൾ തീരുമാനിച്ചു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പാപ്പാനോട് അയാൾ ചോദിച്ചു, ഈ ആനകൾ എന്താ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കാത്തത് എന്ന്. അപ്പോൾ ആ പാപ്പാൻ പറഞ്ഞു, ഈ ആനകൾ ചെറുതായിരുന്ന സമയത്ത്, അതായത് കുട്ടിയാനകളായിരുന്ന സമയത്ത് ഇതേ സൈസിലുള്ള കയറ് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നതവർക്ക് പൊട്ടിക്കാനും കഴിയില്ലായിരുന്നു. അങ്ങനെ അവർ വളർന്നു വരുന്തോറും അവർ വിശ്വസിച്ചു ഈ കയർ അവർക്കൊരിക്കലും പൊട്ടിക്കാനായിട്ട് കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ പിന്നീട് ഒരിക്കലും ഈ കയറ് പൊട്ടിക്കാനായിട്ട് അവർ ശ്രമിച്ചതുമില്ല. ഇത് കേട്ടതും ഈ ടൂറിസ്റ്റ് ആകെ അന്താളിച്ചു പോയി. ഈ ആനകൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ കയർ ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റും. പക്ഷേ അതിന് കഴിയില്ല എന്ന് വിശ്വസിച്ചതുകൊണ്ട് അവരെന്നും ആ പഴയ സ്ഥിതിയിൽ തന്നെ തുടരുന്നു. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഇതുപോലെ തന്നെയാണ് നമ്മൾ പലരുടെയും ജീവിതം. നമ്മുടെ ഒരു ലക്ഷ്യം നേടാനായിട്ട് എന്നോ പണ്ട് ഒരു പ്രാവശ്യം നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ആ ശ്രമം പരാജയപ്പെട്ടിട്ടുമുണ്ടായിരിക്കും. അതോടുകൂടി നമ്മൾ വിശ്വസിക്കുകയാണ്, ഇനി ഒരിക്കലും എനിക്ക് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല എന്ന്. അങ്ങനെ നമ്മുടെ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ്. നമ്മുടെ ശ്രമം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. തോൽവികളൊക്കെ ഉണ്ടാകും, തോറ്റോട്ടെ. ഓരോ തവണ നമ്മൾ തോൽക്കുമ്പോഴും പുതിയ പുതിയ അറിവുകളും ജീവിത പാഠങ്ങളുമാണ് നമുക്ക് കിട്ടുന്നത്. ആ അറിവും ജീവിത പാഠങ്ങളും വെച്ച് നമ്മൾ പിന്നീടും അതിനു വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും.